ക്ഷേത്രത്തിൽ നടയ്ക്കിരുത്താനെന്ന പേരിൽ വനംവകുപ്പിൽ നിന്ന് കരസ്ഥമാക്കിയ ആനയെ ഇരുപത് വർഷമായി നിയമവിരുദ്ധമായി കൈവശം വയ്ക്കുന്നെന്ന പരാതിയിൽ K B Ganesh Kumar M L എക്ക് നോട്ടീസ് അയക്കാൻ തിരുവനന്തപുരം വിജിലൻസ് കോടതി ഉത്തരവായി. പെരിന്തൽമണ്ണ സ്വദേശി സി പി ശശിധരന്റെ പരാതിയിലാണ് പ്രഥമദൃഷ്ട്യാ കേസുണ്ടെന്ന് കണ്ട് അന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടത്. കേസ് അടുത്ത മാസം പതിനേഴിന് കോടതി വീണ്ടും പരിഗണിക്കും.
വനം വകുപ്പിന്റെ കോന്നി ആനത്താവളത്തിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് രണ്ട് ലക്ഷം രൂപയ്ക്ക് ഗണേഷ് കുമാർ ആനയെ വാങ്ങിയത്. കാവിലമ്മ ഭഗവതി ക്ഷേത്രത്തിൽ നടക്കിരുത്താനെന്ന പേരിലായിരുന്നു ഇത്. ഇങ്ങനെ വാങ്ങുന്ന ആനകളെ ആറുമാസത്തിനുള്ളിൽ ക്ഷേത്രത്തിന് നൽകണമെന്നാണ് ചട്ടം. അല്ലാത്ത പക്ഷം ആനയെ വനം വകുപ്പിന് തിരിച്ചു നൽകണം. എന്നാൽ കീഴൂട്ട് വിശ്വനാഥൻ എന്നു പേരുള്ള ഈ ആനയെ ഗണേഷ് സ്വന്തം ധനാഗമ മാർഗത്തിന് ഉപയോഗിക്കുകയാണെന്നാണ് ശശിധരന്റെ പരാതി. തെരഞ്ഞെടുപ്പുകളിൽ നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം നൽകിയ സത്യവാങ്മൂലത്തിൽ ആനയുടെ ഉടമ താനാണെന്ന് ഗണേഷ് വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് പരാതിയിൽ പറയുന്നു. ആനയ്ക്ക് മൈക്രോചിപ്പ് ഘടിപ്പിച്ച രേഖകളിലും ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റിലും മറ്റും ഉടമസ്ഥൻ ഗണേഷ് തന്നെയാണെന്ന് പറയുന്നുണ്ട്. ഉത്സവങ്ങളിൽ എഴുന്നള്ളത്തിനും മറ്റും ആനയെ വിട്ട വകയിൽ നാൽപ്പത്തിയേഴ് ലക്ഷത്തോളം രൂപ ഇക്കാലയളവിൽ ഗണേഷ് സമ്പാദിച്ചിട്ടുണ്ടെന്നും ഈ തുക സർക്കാരിലേക്ക് കണ്ടുകെട്ടി ആനയെ വനംവകുപ്പ് ഏറ്റെടുക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നു. ശശിധരന്റെ പരാതിയിൽ പ്രഥമദൃഷ്ട്യാ കേസുണ്ടെന്ന് കണ്ടാണ് വിജിലൻസ് ജഡ്ജി ജോൺ കെ ഇല്ലിക്കാടൻ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഗണേഷ് കുമാറിന് നോട്ടീസ് അയക്കാനും കോടതി ഉത്തരവായി. അടുത്ത മാസം പതിനേഴിന് കേസ് വീണ്ടും പരിഗണിക്കും. REPORTER, Thiruvananthapuram.